മുള്ളൻപന്നിയുടെ മുള്ള്. ഇതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കെട്ടി നിർത്തിയിരിക്കുന്ന ആ ഒരു പെരിയാർ നദി. പിന്നെ ഇൻ കേസ് ഇതിനകത്ത് ഇതുപോലെ നമ്മളൊക്കെ നടക്കാൻ വരുമ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓടിക്കയറാനേലും പറ്റും. ഇതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അടിപൊളി ഏരിയ ആണ്. എന്നാ മതിയായിരുന്നു, ഓടാൻ പോലും പറ്റത്തില്ല. നമ്മൾ ഏറെക്കുറെ നടുക്കെത്തിയേക്ക് എങ്ങോട്ട് പോലും ഓടണമെന്ന് അറിയത്തില്ല. മരത്തിന് മുകളിലിരിപ്പുണ്ട്, കാണാമെന്ന് അറിയില്ല. ഈ ഇരിക്കുന്നത് ഹോൺബില്ലാണ്. ഗൈസ്, അപ്പോൾ ഈ പറന്നു പോകുന്നതാണ് കാട്ടുകോഴി. Hi guys, welcome back to the channel. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു അടിപൊളി സ്ഥലം കണ്ടല്ലോ, നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിനുള്ളിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. കണ്ടത് കയറുന്നിടത്ത് തന്നെയുള്ളൊരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ പേരെന്താണ്?
അല്ലേ?
ആ അല്ല, അത് എന്തോ മന്ത്രം എന്തോ. അമ്പലത്തിൻ്റെ പേര് എനിക്ക് അറിയില്ല. thekkady അമ്പലമാണ്.
എവിടെ?
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ എന്തുവായിരുന്നു ഇതിനെന്തായിരുന്നു പേര്?
ഷട്ടർ.
ആ ഷട്ടർ. ഇതിൽ ഈ വെള്ളമാണ് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നത് കേട്ടോ. വേറെന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ പ്രത്യേകത? ഇത് മറ്റേ വെള്ളം കയറി കയറി വരത്തില്ല നിറയുന്നതനുസരിച്ച്. ആ വെള്ളമൊക്കെ നിറഞ്ഞാൽ മതി വരുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്, ഈ കാണുന്ന കുറച്ച് ഭാഗമുള്ളൂ. അങ്ങനെ ദേ നടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വഴിയൊക്കെയാണ്. ഇത് ആ കാണുന്ന ഏരിയ ഉണ്ടോ, അതാണ് നമ്മുടെ തമിഴ്നാട്ടിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അവരാണ് നിൽക്കുന്നത്. അതായത് എല്ലാവർക്കും അറിയാമല്ലോ, ഈ പോകുന്ന ഏരിയയിൽ ലേക്കിനെ ക്രോസ് ചെയ്താണല്ലോ മുല്ലപ്പെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ നടന്ന് നടന്ന് വരുവാണ്. ഗവൺമെൻറ് ഓരോ ഓഫീസൊക്കെ കാണാം. ഏരിയ കണ്ടല്ലോ, അടിപൊളിയാണിത്. കരിങ്കുരങ്ങുകളാണ് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട്, നല്ല രസമുണ്ട്. അങ്ങനെ ദേ നമ്മൾ അകത്തോട്ട് കയറി കയറി വന്ന് വന്ന് നല്ല തിക്ക് ഫോറസ്റ്റൊക്കെ ആകുന്നുണ്ട്. പിന്നെ അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ wild ആനിമൽസൊക്കെ ഉള്ളതാണ്. പിന്നെ അത്യാവശ്യം സേഫ്റ്റി ഉണ്ട്, കാരണം ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ പോയിട്ടുണ്ട്. ശരിയല്ലേ, നടന്ന് കയറി പോകാനൊക്കെ ഭയങ്കര രസമാണ്. ഒരു ലോക്ക്ഡൗൺ സമയത്തൊക്കെ നമ്മൾ സ്ഥിരം കയറി പോകുമായിരുന്നു. പിന്നെ നടന്ന് എല്ലാവരെയും ഇപ്പം അങ്ങനെ കയറ്റി വിടത്തില്ല. നമുക്കിവിടെ അഡ്രസ്സ് ഉള്ളത് കൊണ്ട് കയറി പോകാൻ പറ്റി. പിന്നെ സെവൻ തേർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ് എടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് കയറി പോകാൻ പറ്റും. അപ്പോൾ ദേ ആ പോയതാണ് ഗവൺമെൻറ് ബസ്. പണ്ട് ഇതിനുള്ളിലേക്ക് വണ്ടി വിടുമായിരുന്നു, ഇപ്പോൾ വണ്ടിയൊന്നും വിടത്തില്ല. ഗവൺമെൻറ് ബസ് കൊണ്ടുപോയി നമ്മുടെ thekkady ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ലാൻഡിങ് അവിടെ കൊണ്ട് വിടാറാണ് ഇപ്പം ചെയ്യുന്നത്. അതവിടെ പാസ് എടുക്കാൻ പറ്റും. എനിക്കൊന്നൊരു പെർ ഹെഡ് തേർട്ടിയോ അങ്ങനെ എന്തോ ഉള്ളെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നമ്മൾ പണ്ട് ഇവിടെ എല്ലാം ഓരോരോ ആനിമൽസിനെ കാണാമായിരുന്നു. പണ്ട് നമ്മൾ സ്ഥിരം മറ്റേ മ്ലാവിനെയൊക്കെ കാണുമായിരുന്നു. ഒന്നിനെ ഇപ്പോൾ കാണുന്നില്ല. നമുക്കകത്ത് നോക്കി കയറി കയറി നോക്കാം. കഴിഞ്ഞ തവണ നമ്മൾ ഇതിനു മുന്നത്തെ നമ്മുടെ ഈ ഫോറസ്റ്റിന് അകത്ത് കയറിയ വീഡിയോസിൽ കാട്ടാനയൊക്കെ കണ്ടത് ഓർമ്മയുണ്ട്.
ഇവിടെ നമുക്ക് കണ്ട് കണ്ട് പോയി നോക്കാം. ഗൈസ്, അപ്പോൾ ഈ പറന്നു പോകുന്നതാണ് കാട്ടുകോഴി. ഗൈസ്, അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ പക്ഷിയായ ഹോൺബില്ലാണ് ഈ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേൾക്കാൻ. ഈ മരത്തിൻ്റെ മുകളിലിരിപ്പുണ്ട്, കാണാമെന്ന് ഈ ഇരിക്കുന്നത് ഹോൺബില്ലാണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടുത്തെ എല്ലാ സൗണ്ട് കേൾക്കാം. അങ്ങനെ ദേ നടന്നേക്കാൻ ഒരു സ്ട്രേറ്റ് റോഡായി. നമ്മളെ പറ്റിക്കാൻ ആനയെ പോലൊരു പ്രതിമ അവിടെ നിൽപ്പുണ്ട്, പക്ഷേ ആനയല്ല. കണ്ടല്ലോ, ട്രസ് പാസേജിന് പോകാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടവർക്കുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള ആൾക്കാരുണ്ട് താമസിക്കുന്നത്, ചിലപ്പോൾ അവർക്ക് പോകാനുള്ള വഴിയായിരിക്കും. അതായിരിക്കണം നമ്മളെ കയറ്റി വിടാതെ. ആ പോയി. എന്തായിരുന്നു അതിൻ്റെ പേര്? ആ നീലപ്പൊന്മാൻ. ഒരു നീലപ്പൊന്മാനും കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ആനിമൽ ക്രോസിംഗ് സോൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശിവനെ ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഓടാൻ പോലും പറ്റത്തില്ല. നമ്മൾ ഏറെക്കുറെ നടുക്കെത്തിയേക്ക്, എങ്ങോട്ട് പോലും ഓടണമെന്ന് അറിയത്തില്ല. ആഴ്ചപ്പം നടന്നിങ്ങനെ അകത്തേക്ക് എത്തുമ്പോഴാണ് ഇവിടാണ് പെരിയാർ പെരിയാർ ഹൗസ്. അതായത് റൂംസാണ്, ഗവൺമെൻറ് തന്നെ പ്രോപ്പർട്ടി കേട്ടോ. അതുണ്ടോ പെരിയാർ ഹൗസ്. അത്യാവശ്യം ഇവിടെ വന്ന് സ്റ്റേ ഒക്കെ വേണ്ടവർക്ക് ഇതിനുള്ളിൽ സ്റ്റേ എടുക്കാവുന്നതാണ്. ഇതിനകത്ത് തന്നെ അരണ്യവാസമുണ്ട്. അതായത് നമ്മളെ ബോട്ടിൽ കയറി ഫോറസ്റ്റിനുള്ളിൽ, അതായത് ലേക്കിനപ്പുറം കൊണ്ടുപോയി അവിടെയും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്കീമുണ്ട് ഇവർക്ക്. പിന്നെ ഇത് ഈ കാണുന്ന ഓരോ മരങ്ങളും സാധാ മരമൊന്നുമല്ല, ഇതിന് ഓരോരോ സ്പെഷ്യാലിറ്റിയുള്ള മരങ്ങളാണ്. ഇത് തന്നെ ജസ്റ്റ് സപ്പോസ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. കുളമാവ്, ലൊറോസി, പെനിൻസുലാർ, ആ അതിനത്രയും സെറ്റപ്പുള്ള എന്തൊക്കെയോ മരമാണ്. എല്ലാത്തിലും ഇതുപോലെ മാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നടന്ന് ഇതുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. ഇവിടെ ഒരു ആമയുടെ ഷേപ്പുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ക്ലോസ്ഡ് ആണ് കേട്ടോ, ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ കൊള്ളാം. ഇത് കണ്ടില്ലേ, ഒരു ബൗണ്ടറി ഒക്കെ കെട്ടി ഒരു ടോട്ടോ ചെത്തി വലിഞ്ഞ് നോക്കുന്ന നല്ല രസമുണ്ട്. ഗൈസ്, അങ്ങനെ മുന്നോട്ട് വരുമ്പം ഇവിടെ മാത്രം എന്ത് വെട്ടമാണ് കുറച്ച് ഭാഗത്ത് മാത്രം മരം വെട്ടി കളഞ്ഞേക്കുന്നുണ്ട്. ആ അതെ, അവിടെ നല്ലൊരു ഏർമാടമുണ്ട് കേട്ടോ കാണാത്ത. പിന്നെ ഇങ്ങനെ വന്ന് അത്യാവശ്യം ഇരിക്കേണ്ടവർക്ക് ഞാൻ ഈ കാണിച്ച ആ റെസ്റ്റോറൻറ്റിന് സോറി കോഫി ഷോപ്പിനടുത്തിരിക്കാം. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കാനുള്ള ഏരിയയാണ്, നല്ല ഭംഗിയുണ്ടോ. നമ്മുടെ തേക്കടി റിവറിൻ്റെ ഭാഗം ഇതാണ് ആ ഏർമാടം. എനിക്കൊന്ന് ഫോറസ്റ്റ് ഓഫീസേഴ്സിന് മാത്രമുള്ളതായിരിക്കും. പിന്നെ ഇൻ കേസ് ഇതിനകത്ത് ഇതുപോലെ നമ്മളൊക്കെ നടക്കാൻ വരുമ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓടിക്കയറാനേലും പറ്റും. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് ഇവിടെ തേക്കടി ലാൻഡിങ്ങിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കഫേ ഉണ്ട്. പിന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ ഓരോരോ പ്രോഗ്രാംസ് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടുവച്ചു, ഇതിൽ വരുന്നുണ്ടെങ്കിലൊക്കെ ഹെൽപ്ഫുൾ ആവും. Jungle camp, tent stay, night walk, green walk ഫോറസ്റ്റിനുള്ളിലേക്ക് അത് നമ്മളന്ന് പോയിരുന്നു, അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബോർഡർ ഹൈക്കിങ് ആനിമൽസ് ഒക്കെ ഉണ്ട്. പിന്നെ ബാംബു റാഫ്റ്റിങ്, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ബാംബു ഗ്രോവ്, പിന്നെ വാച്ച് ടവർ. ആ എനിക്ക് ഇതിനകത്ത് കയറി അത്യാവശ്യം വ്യൂസൊക്കെ കാണാമായിരിക്കും. പിന്നെ പങ്മാർ ട്രെയിൽ, ട്രൈബൽസ്. ഓ കൊള്ളാം കൊള്ളാം. Nature walk, tiger trail, Periyar tiger reserve. അപ്പോൾ ബാംബു ഗ്രാഫ്റ്റിംഗ് ആണ്. അവർ റിവർ ക്രോസ് ചെയ്ത് ഫോറസ്റ്റിനുള്ളിലേക്ക് ഇറങ്ങുന്നതാണ്. നമ്മളന്ന് ഇതുപോലെ പോയിരുന്നു. അപ്പോൾ ഈ പോകുന്ന ചേട്ടനാണ് വിനോദ്. കഴിഞ്ഞ തവണ നമ്മളെ കൊണ്ടുപോയ ചേട്ടൻ. ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഒന്ന് മിണ്ടി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തേക്കടിയിലെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് കാണിക്കുന്ന ഏരിയ. അങ്ങനെ സെവൻ തേർട്ടിക്കാണ് ഫസ്റ്റ് ബോട്ട്. ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബോട്ടും ഫുള്ളാണ്. പയ്യെ പയ്യെ ഓരോ ബോട്ടും മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കെട്ടി നിർത്തിയിരിക്കുന്ന ആ ഒരു പെരിയാർ നദി. കണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ എല്ലായിടത്തേക്കും ഉണ്ട്. ഇത് കണ്ടില്ലേ, കാട്ടിനുള്ളിലെ മുളയാണ്. സൈസൊക്കെ ഉണ്ടോ, നല്ല ഭീകര മുള. അപ്പോൾ നമ്മുടെ തേക്കടിയുടെ വെജിറ്റേഷൻ മാപ്പാണിത്. അത്യാവശ്യം ഏരിയാസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. മംഗളദേവി, മംഗളദേവിയാണ് ഏറ്റവും ടോപ്പിൽ. ഒരു കാട്ടിലെ ഉത്സവമൊക്കെ നമ്മൾ ഫോറസ്റ്റിൽ പോയിട്ടുണ്ട്. ഇപ്പുറത്തെ പമ്പ ഈ സൈഡ്, പിന്നെ സുന്ദരമല, മൂലവക, മ്ലാപ്പാറ, കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ മാർക്കിങ്സ് ആണ്. Mid evergreen fringe, low thicket, low evergreen, high evergreen, red area. അപ്പം ഈ കാണുന്ന ഈ ഒരു സുന്ദരമല, ഈ ഏരിയ ആയിരിക്കും ഏറ്റവും സീനുള്ളത്. പിന്നെ അത് ആ മംഗളാദേവിന്ന് കാണിക്കുന്നതിൻ്റെ ആ മുകളിലേക്കും റെഡ് അനുസരിച്ച് നല്ല ഹൈ ഫോറസ്റ്റാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഓഫീസിനകമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൽ കാണാൻ പറ്റുന്ന ആനിമൽസാണ്. ഈ കാണുന്ന കിളികളെ എവിടെയൊക്കെ നമ്മൾ കണ്ട പോലെ തോന്നുന്നുണ്ട് വരുന്ന വഴിക്ക്, പക്ഷെ കൊള്ളാം. പിന്നെ അത് ഈ ഫോറസ്റ്റിനെ, അതായത് ഈ റിവറിൻ്റെ മറു സൈഡ് കണ്ടില്ലേ, ഒരു തിക്ക് ഫോറസ്റ്റ്, അതിനുള്ളിലേക്കായിരുന്നു നമ്മളന്ന് നേച്ചർ വോക്കിന് പോയത്. നമ്മളന്ന് ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്തിരുന്നു. പിന്നെ ഒരു കടുവ കൊന്നിട്ടിട്ട് പോയ അവശിഷ്ടവും, പിന്നെ ജസ്റ്റ് നമ്മൾ മിസ് ചെയ്ത കടുവയുടെ കാൽപ്പാട്, പിന്നെ നമ്മളൊരു കാട്ടാനയെ കണ്ടായിരുന്നു. അതിൽ നമ്മൾ കാണിച്ചിരുന്നു. അതിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോസിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു കോഫി കുടിക്കാനായിട്ട് നമ്മൾ നിന്നതാണ്. ഈ ലാൻഡിങ്ങിൻ്റെ കൂടെ തന്നെ സൈഡിൽ കണ്ട ഒരു ബോട്ടിൻ്റെ ഷേപ്പുള്ളൊരു കോഫി ഷോപ്പാണ്. കൊള്ളാം. ഇത് നമ്മുടെ ബാമ്പു റാഫ്റ്റിങ് പോകുന്ന കാണാം. അതുപോലെ ഈ സൈഡിൽ ഇരുന്ന ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. നമ്മളന്ന് കഴിഞ്ഞ തവണ ഫോറസ്റ്റിനുള്ളിൽ കയറിയപ്പം മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. ഗോൾഡ് ഫിഷും വലിയ ഒത്തിരി മീനുകളുടെ നല്ല റീച്ചുള്ള വീഡിയോ ആയിരുന്നു.
പെരുന്നാളൊക്കെ വരുമ്പോഴേ.
ഗൈസ്, അപ്പത്തി നമ്മളിങ്ങനെ നടന്നു വന്നപ്പോൾ വഴി കണ്ടു കേട്ടോ, മുള്ളമ്പന്നിയുടെ മുള്ള് കുറേ കിടപ്പുണ്ട്. ഇവിടെ എന്തോ അറ്റാക്ക് എന്തോ നടന്നു. ഉഫ്, ഭയങ്കര മൂർച്ച കേട്ടോ, ഇതൊക്കെ കൊണ്ടാ കൊണ്ടതാ സീൻ. ഗൈസ്, അപ്പത്തി നമ്മളങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചെത്താറായി. നമ്മൾ തുടക്കം ഒരു അമ്പലമൊക്കെ കാണിച്ചില്ല, അവിടെ എത്തിയിരുന്നു. നമ്മൾ പണ്ട് നടക്കാൻ പറ്റും എപ്പോഴും ഒരു മ്ലാവിനെ കാണുന്ന ഏരിയ ഉണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല. നമ്മൾ എപ്പോഴും കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, നല്ലൊരു രസമാണ്. പിന്നെ ഇത് ഈ ഒരു ഏരിയ ഉണ്ട്, ഇവിടെ എപ്പോഴും കാട്ടുപന്നി ഇറങ്ങുന്ന ഒരു ഏരിയ ആയിരുന്നു. എന്നുവെച്ചാൽ അത്ര ഡേഞ്ചറൊന്നുമല്ല, നമ്മൾ പലതവണ കണ്ടിട്ടുള്ള, പക്ഷെ ഇപ്പം കാണാനില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു അമ്പലം എത്തി. പിന്നെ ഇവിടെ കണ്ടല്ലോ അടിപൊളി ഏരിയ. ഇതാണ് മെയിൻ എൻട്രി ചെക്ക് പോസ്റ്റ്, അവിടെ എത്തി. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇത്രയൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ. കടുവക്കുള്ള ഫോറസ്റ്റാണ്, ഒരു ഡമ്മി കടുവ ഉണ്ട്. പിന്നെ നമുക്ക് ഉദ്ദേശിച്ച പോലെ ഒത്തിരി അധികം മൃഗങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ തവണ പോയ വീഡിയോയിൽ കാട്ടാനയുടെ ഒക്കെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാലോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.